നമസ്കാരം. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ നാൾ മുതലാണ് ശബരിമലയിൽ ഓരോ മണ്ഡലകാലത്തും അനിഷ്ട സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം സ്ത്രീകളെ ശബരിമലയിൽ പ്രവേശിച്ചു. അതിനുശേഷം അയ്യപ്പ ഭക്തരെ ഏതെല്ലാം രീതിയിൽ കഷ്ടപ്പെടുത്താൻ പറ്റുമോ അങ്ങനെയെല്ലാം കഷ്ടപ്പെടുത്തി ശബരിമല സന്നിധാനം മുഴുവനും സംഘർഷ ഭൂമിയാക്കി മാറ്റി. കുറച്ചു കാലമായി ശബരിമല സംസ്ഥാനത്തിന്, അതായത് ഒരു സമാധാനത്തിന്റെ പാതയിലേക്ക് എത്തിയിട്ട് കുറെ കാലമായി. കഴിഞ്ഞ വർഷം പിണറായിയുടെ വലം കൈയായ A D G P Ajith കുമാറിനെ ഉപയോഗിച്ച് വലിയ തിരക്ക് പോലീസുകാരെ ശബരിമലയിൽ സൃഷ്ടിച്ചു, ഒരു പ്രകോപനം ഉണ്ടാക്കി. ഇപ്പോൾ പതിനെട്ടാം പടിയിൽ പോലീസ് നടത്തിയ ആചാരലംഘനം വലിയ പ്രതിഷേധവും കൂടാതെ കേന്ദ്ര സർക്കാർ റിപ്പോർട്ടും തേടിയിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് റിപ്പോർട്ട് തേടി എന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. B J P സർക്കാർ ശബരിമലയിൽ വൻ പ്രാധാന്യം നൽകുന്നുണ്ട്. കാരണം അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരുപാട് വികസനം ശബരി ശബരിമലയിൽ കൊണ്ടുവരാൻ മോദി ശ്രമിക്കുന്നുണ്ട്. ശബരിമല പതിനെട്ടാം പടിയിലെ ഫോട്ടോഷൂട്ട് വിവാദത്തിൽ കടുത്ത നടപടികൾ വേണ്ട എന്ന് എ ഡി ജി പി ഇപ്പോൾ റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. ശബരിമല സ്പെഷ്യൽ ഓഫീസറുടെ റിപ്പോർട്ട് പ്രകാരം A D G P S Sreejith D G പിക്ക് നൽകിയ റിപ്പോർട്ടിലാണ് കടുത്ത നടപടി വേണ്ട എന്ന നിർദ്ദേശം വച്ചത്. അതിനിടെ വലിയ സുരക്ഷാ വീഴ്ചയാണ് സന്നിധാനത്ത് ഉണ്ടായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പോലീസിന്റെ ഫോട്ടോഷൂട്ട് അപ്പുറം ഫോട്ടോ എടുക്കുമ്പോൾ ആ പരിസരത്ത് ഉന്നത ഉദ്യോഗസ്ഥർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. വിവാദം ആളിക്കത്തുമ്പോഴാണ് നടപടി ലഘൂകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോട്ടോഷൂട്ട് വിവാദത്തിൽ ഉൾപ്പെടെ ഇരുപത്തഞ്ച് പോലീസുകാർ ശിക്ഷാ നടപടിയുടെ ഭാഗമായി കെ പി എ നാല് ബറ്റാലിയനിൽ നാല് ദിവസത്തെ പ്രത്യേക പരിശീലനം നൽകും. കൂടാതെ ശബരിമലയും പരിസരവും പത്ത് ദിവസം ഇവർ വൃത്തിയാക്കണം. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഡി ജി പി ഹൈക്കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. കാരണം ഹൈക്കോടതി ഈ കേസ് ഇന്ന് പരിഗണിക്കുകയാണ്. സന്നിധാനത്ത് പതിനെട്ടാം പടിയിലെ ഫോട്ടോഷൂട്ട് വിവാദത്തിൽ കാരണമായത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഗുരുതരമായ വീഴ്ചയാണെന്ന് ഇതോടുകൂടി വ്യക്തമായി. കാരണം കൊടിമര ചുവട്ടിൽ നിയോഗിച്ചിരിക്കുന്ന ഡിവൈഎസ്പിക്കാണ് പതിനെട്ടാം പടിയുടെ ചുമതല. കൂടാതെ മൂന്ന് ഇൻസ്പെക്ടർമാരും ഉണ്ട്. നട അടച്ചതിനു ശേഷം പോലീസുകാരുടെ ഫോട്ടോഷൂട്ട് നടന്നപ്പോൾ ഇവർ എവിടെ പോയി എന്ന ചോദ്യമാണ് പ്രസക്തമായി ഉയരുന്നത്. ഇവർക്ക് ടേൺ ഡ്യൂട്ടി ആയതിനാൽ എല്ലാ സമയത്തും ഈ ഉദ്യോഗസ്ഥർ ഉണ്ടാകണമെന്നതാണ് കർശനമായ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അത് ഇവർ ലംഘിച്ചു. എന്നാൽ ഇവിടെ പോലീസുകാർ മാത്രമാണ് ഉണ്ടായത്. ഇത് ഗുരുതര സുരക്ഷാ വീഴ്ച തന്നെയാണ്. പതിനെട്ടാം പടിയുടെ ഡ്യൂട്ടിക്ക് കൊടിമര ചുവട്ടിൽ നിയോഗിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് ചിത്തിര ആട്ടവിശേഷത്തിന് നട തുറന്നപ്പോൾ പടികയറ്റത്തിന് പ്രത്യേക പരിശീലനം നൽകിയതാണ്. പരിശീലന വേളയിലും പോലീസ് ബാച്ച് ചുമതലയേറ്റ സമയത്തും പതിനെട്ടാം പടിയിൽ ഡ്യൂട്ടി നോക്കുന്നവർ ആചാരപ്രകാരം ജോലി നോക്കുന്നത് സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നില്ല. ഇവർക്ക് പതിനെട്ടാം പടിയുടെ പ്രാധാന്യം സംബന്ധിച്ച് പാലിക്കേണ്ട നിഷ്ഠകളെക്കുറിച്ചും പ്രത്യേക നിർദ്ദേശം ഉന്നത ഉദ്യോഗസ്ഥർക്ക് നൽകേണ്ടതായിരുന്നു. ഇക്കാര്യത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചു എന്നതാണ് വിലയിരുത്തൽ. ആ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. പോലീസ് ഫോട്ടോഗ്രാഫറാണ് ഈ ചിത്രം പതിനെട്ടാം പടിയിൽ നിന്നും ഇരുപത്തിമൂന്ന് ജൂനിയർ പോലീസ് ഉദ്യോഗസ്ഥർ, അതായത് സി പി ഒ ഉദ്യോഗസ്ഥരെ നിർത്തിക്കൊണ്ട് ഫോട്ടോ എടുപ്പിച്ചത്. അതവിടെ അതിസുരക്ഷാ മേഖലയാണ് പതിനെട്ടാം പടിയുടെ പ്രദേശം. ഇവിടെ രണ്ട് ബ്രാവോ ടീം എപ്പോഴും ഉണ്ടാകും. രണ്ടിടത്തായിട്ട് കൊടിമര ചുവട്ടിൽ ബ്രാവോയും പതിനെട്ടാം പടിയുടെ താഴെ ഒരു ബ്രാവോ ടീമും ഉണ്ടാകും. ഈ രണ്ടുപേരും സി എ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരാണ്. ഇവർക്ക് ഡ്യൂട്ടി മാറ്റം ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ്. ഇതിനു മുകളിൽ ഡെൽറ്റയും ഉണ്ട്. ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെ ഡെൽറ്റ എന്ന പേരിലാണ് നിയോഗിച്ചിരിക്കുന്നത്. ഇവരാരും ഫോട്ടോഷൂട്ട് സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. ഇനി ഉണ്ടായിരുന്നുവെങ്കിൽ അവരും ആചാരലംഘനം തടയുമായിരുന്നില്ല. ഈ ഫോട്ടോഷൂട്ട് ഒരുപാട് സമയമെടുത്ത് ചെയ്തതാണെന്നത് ഉറപ്പാണ്. ഈ ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി പോലീസ് ഫോട്ടോഗ്രാഫർ തയ്യാറെടുപ്പുകളടക്കം നടത്തുകയും ചെയ്തു. ഈ സമയത്തൊന്നും അവിടെ ബ്രാവോയോ ഡെൽറ്റയോ അവിടെ ഉണ്ടായിരുന്നില്ല. മണ്ഡലകാലത്തെ ആദ്യ പോലീസ് ബാച്ച് അവരുടെ അവസാന ഡ്യൂട്ടി കഴിഞ്ഞപ്പോഴാണ് പതിനെട്ടാം പടിയിൽ നിന്നും ചിത്രമെടുത്തത്. ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് ഒന്നരയ്ക്കായിരുന്നു സംഭവം. ശ്രീകോവിലിനും കൊടിമരത്തിനും പതിനെട്ടാം പടിക്കും പുറംതിരിഞ്ഞു നിന്നാണ് ചിത്രമെടുത്തതാണ് വൻ വിവാദമായത്. ഇത് കടുത്ത ആചാര ലംഘനമാവുകയും ചെയ്തു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ഹിന്ദു സംഘടനകൾ കനത്ത പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. പടി ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരുന്ന ആദ്യ പോലീസ് ബാച്ചിൽ ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് പേരെയാണ് ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവരോട് എ ഡി ജി പിയെ കാണാൻ നിർദ്ദേശിച്ചതായും വിവരമുണ്ട്. ഇതിനിടെയാണ് സുരക്ഷാ വീഴ്ച ആ പടം സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വരുന്നതും വലിയ ചർച്ചയായത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് നട അടച്ച ശേഷം ഒന്നരയോടെ പടിയിൽ നിന്ന് നടത്തിയ ഫോട്ടോഷൂട്ടാണ് വിവാദമാവുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഗുരുതരമായ ആചാര ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി ഹിന്ദു ഐക്യവേദിയും ക്ഷേത്ര സംരക്ഷണ സമിതിയും രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെ പന്തളം കൊട്ടാരവും തന്ത്രി കണ്ഠര് രാജീവും അടക്കം ഈ ഫോട്ടോഷൂട്ട് ഒരു കാരണവശാലും നടത്താൻ പാടില്ല, അത് ആചാര ലംഘനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവരും വലിയ പ്രതിഷേധം ഉയർത്തുന്നുണ്ടായിരുന്നു. പതിനെട്ടാം പടി അത്രയേറെ ശുചിത്വത്തോടു കൂടി അതേറെ പ്രാധാന്യത്തോടു കൂടിയാണ് പതിനെട്ടാം പടി, ശബരിമലയുടെ പതിനെട്ടാം പടി നമ്മൾ നോക്കിക്കാണുന്നത്. ഇരുമുടിക്കെട്ടില്ലാതെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പോലും പതിനെട്ടാം പടി ചവിട്ടാൻ പറ്റില്ല, ആർക്കും പറ്റില്ല. പന്തളം കൊട്ടാരത്തിലെ രാജപ്രതിനിധിക്ക് മാത്രമേ ഇരുമുടിക്കെട്ടില്ലാതെ ശബരിമല പതിനെട്ടാം പടി ചവിട്ടി കയറാനുള്ള അധികാരമുള്ളൂ. അയ്യപ്പ ഭക്തരെ പതിനെട്ടാം പടി കയറ്റാൻ വേണ്ടി സഹായിക്കുന്ന പോലീസുകാർക്ക് പോലും ആ പതിനെട്ടാം പടിയുടെ സൈഡിൽ കൂടെയാണ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചവിട്ടി കയറി അവരെ സഹായിക്കാൻ, അയ്യപ്പ ഭക്തരെ സഹായിക്കാൻ വേണ്ടി നിൽക്കാനുള്ളൊരു അനുവാദമുള്ളൂ. അവിടെയാണ് കടുത്ത ഒരു ആചാരലംഘനം പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയിരിക്കുന്നത്.